ഉമ്മ, ഉമ്മ. ആ, അല്ല, ഇതാര്? സെമിയാ? വേണേ ഇരിക്കി. നീ എന്താ ഒറ്റക്ക് വന്നിനെ? ഞാൻ ഒറ്റക്ക് തന്നെ വന്നത്. ഞാൻ പറഞ്ഞിട്ടൊന്നും, ഞാൻ ഒറ്റക്കേ വന്നത്. ഞാൻ ഇനി പോകുന്നില്ല. മടുത്തെനിക്ക്. നീ കുറച്ച് കുടിക്കാൻ വെള്ളം കൊണ്ടാ. അതിനെ ഞാൻ വെള്ളം കൊണ്ടുവന്നേ. എന്നാണ് വെള്ളം കുടിക്ക്. ഉമ്മ എവിടെ പോയിനപ്പോൾ? ഉമ്മനെ കാണുന്നില്ല. ആ, ഉമ്മ സൈനത്താന്റെ അവിടെ കുറിയും റൈസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോയി, ഇപ്പോൾ വരും. അതിന് നീ ബുർക്കെല്ലാം മാറ്റ്. മാറ്റിയിട്ട് ചൂടെടുക്കുന്നില്ലേ ഈ വെയിലത്ത്? ഉമ്മ വന്നല്ലോ. സെമി വന്നിട്ടുണ്ട്. വാ. ഒറ്റക്ക് തന്നെ വന്നിനാരുമില്ല. ഒറ്റക്ക് വന്നിനാ? ആ, എന്താ ഒറ്റക്ക് വന്നിനത്? വേടുണ്ട്. സെമി, നീ എന്താ ഒറ്റക്ക് തന്നെ വന്നിനാ? അങ്ങനെ വരുന്നെന്നറിഞ്ഞ് ഞാൻ ആരെങ്കിലും വിളിക്കാൻ വിടട്ടില്ലേ? ഞാൻ ഒറ്റക്ക് തന്നെ വന്നമ്മ, ഞാനിനി പോകുന്നില്ല. എനിക്ക് മതിയായി. ഒരു പ്രൈവസി ഇല്ലാത്ത ഒരു ജീവിതമായിപ്പോയി. ഞങ്ങൾക്ക് വേണ്ട. ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല. എന്നെ പോകാനാരും നിർബന്ധിക്കണ്ട. അതെന്താ നീ അങ്ങനെ ചൊല്ലിയത്? ഓറെല്ലാം നല്ല ആൾക്കാരല്ല, ഉമ്മാവും മോനെല്ലാം നല്ല കുടുംബക്കാരല്ല, നിന്നെ അത്ര സ്നേഹത്തിലല്ല ഓറ് കാണുന്നുണ്ടത്. പിന്നെന്താ നിനക്ക് മാത്രം അങ്ങനെ തോന്നിയത്? എന്താ പ്രശ്നം അവിടെ? അത് നിനക്ക് അത്ര വലിയ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞൂടെ? ഞങ്ങൾ പരിഹരിക്കുന്നില്ലേ? പിന്നെ വേറെന്ത് പ്രശ്നമുണ്ടപ്പാ? പിന്നെ ഏത് നേരവും ഉമ്മാവും പെങ്ങന്മാരും മാത്രം. ഉമ്മാനെ സ്നേഹിക്കണം, പെങ്ങന്മാരെ സ്നേഹിക്കണം, ഉമ്മ പറഞ്ഞ പോലെ കേൾക്കണം, ഉമ്മാനോട് ചോദിക്കണം, എവിടെയെങ്കിലും പോകണമെങ്കിൽ ഉമ്മാനോട് ചോദിക്കണം, ഇങ്ങനെയല്ല പറയുന്ന ഇതാക്കുന്ന. പിന്നെ പെങ്ങന്മാർക്ക് അങ്ങനെ എവിടെ പോകുന്നുണ്ടെങ്കിലും ആങ്ങളമാർ തന്നെ വേണം. എനിക്ക് ഒറ്റക്കായിട്ട് എവിടെയും പോകാനുള്ള ഒരു പ്രൈവസി കിട്ടുന്നില്ല. പെങ്ങന്മാർ ഉമ്മാവ് തന്നെ ഉണ്ടാകുന്ന എപ്പോൾ നോക്കിയാലും. ഇത്ര ചെറിയ കാര്യത്തിനാണോ നീ ഇങ്ങനെയുള്ള മനമറിച്ച് കൂട്ടിയത്? ഇതെല്ലാം എല്ലാ കുടുംബത്തിലും ഉള്ളത് തന്നെയല്ലേ? പിന്നെ ഓന് മംഗലം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഓന് ഉമ്മാനെയും പെങ്ങന്മാരെയും എനിക്ക് വിട്ട് ചാടാൻ പറ്റുമോ? അതുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഒരു ഇതന്നെയല്ല. ഇതെല്ലാം നമ്മൾ ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പഠിക്കണം, നമുക്ക് പറ്റണം അതെല്ലാം. പിന്നെ നമുക്ക് മാത്രമായിട്ട്, പിന്നെ ഭർത്താവിന് നമുക്ക് മാത്രമായിട്ട് കിട്ടണോ? പിന്നെ ഉമ്മാനെയും പെങ്ങന്മാരെ സ്നേഹിക്കാൻ പറ്റാല, ഉമ്മാനെയും പെങ്ങന്മാർ പറയുന്ന പോലെ കേൾക്കാൻ പറ്റാല, അങ്ങനെ ഒന്നും നമുക്ക് പറയാനുണ്ട, തീരെ പറയാനുണ്ട അവകാശമൊന്നുമില്ല. ഇനി നമ്മളെ നോക്കുന്നില്ല എന്നാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉമ്മാനെ, ചില ആൾക്കാർ ഉമ്മാനെ പെങ്ങന്മാരെ വാക്ക് കേട്ടിട്ട് കെട്ടിയ ഭാര്യമാരെ നോക്കാത്തയോ അങ്ങനെയെല്ലാം ഉണ്ടാവും. അത് നിന്റെ ഭർത്താവ്, നിനക്ക് കിട്ടിയ ആൾ അതുപോലത്തെ ആളൊന്നുമല്ല, നല്ലൊരാളാണ്. നീ ഏത് കാര്യത്തിനും നിന്റെ എന്ത് കാര്യങ്ങളും സാധിച്ചു തരാനും നീ എന്ത് പറയുന്നിടത്ത് നിൽക്കാൻ എല്ലാറ്റിനും ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഉമ്മാവും പെങ്ങന്മാരും എല്ലാറ്റിനും നിനക്ക് സപ്പോർട്ടായിട്ടുണ്ടല്ലോ.
പിന്നെ നീ അങ്ങനെ പറയേണ്ട എന്താവശ്യമുണ്ട്? അതെല്ലാം നിന്റെ തെറ്റായ കാര്യമാണ്. എത്ര നല്ല ആളല്ല നിന്റെ ഭർത്താവ്, എന്നിട്ട് നീ അങ്ങനെ പറയുന്നു. ഒരു ഉദാഹരണം നീ ചിന്തിച്ച് നോക്ക്. ഇപ്പോൾ നിന്റെ ഇക്ക കല്യാണം കഴിച്ചിട്ട് കൊടുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ നിന്റെ ഇക്ക ഞാൻ പറയുന്ന മാത്രം കേൾക്കണം, എന്നെ മാത്രം നോക്കണം, ഉമ്മാനെ പെങ്ങന്മാരെ ഞാൻ നോക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിനക്ക് എത്ര വിഷമമുണ്ടാവും, ഉമ്മക്ക് എത്ര വിഷമമുണ്ടാവും? ആ ഉമ്മക്ക് എന്തെങ്കിലും ഒരു തണലുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എനിക്ക് ജീവിതം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇക്ക ഞാൻ പറയുന്ന പോലെ നടക്കുന്നുണ്ടെങ്കിൽ ഉമ്മാവും നീ പങ്ങായ നീയും എങ്ങനെ ഉണ്ടാവും? നിനക്ക് എത്ര വിഷമം ഉണ്ടാവും? അത് നീ അവിടെ ചിന്തിച്ച് നോക്ക്. അപ്പം ഞാനങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നീ ഇക്കാനെ വിളിച്ചിട്ട് പറയുന്നില്ലേ? ആ പറയുമ്പോൾ ഇക്ക അപ്പം വരുന്നില്ല നിന്റെ അടുത്തേക്ക്. അപ്പം ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ തിരിച്ചിട്ട്? അത് പറയാൻ പാടില്ല. നമ്മളെ മംഗലം കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവരുന്നതായിട്ട് മുമ്പ് അവർക്കെല്ലാം ആയിട്ടുള്ളത് അവരെ ഉമ്മാവും അവരെ പെങ്ങന്മാരും ഏട്ടനനിയന്മാർ അവർക്കെല്ലാം ആയിട്ടുണ്ടാവും അവർ. അപ്പോൾ ഒരു കല്യാണം കഴിച്ചിട്ടൊരു ഭാര്യ വന്നെന്ന് പറഞ്ഞിട്ട് ഭൂലോകം മണ്ടത്തിന്ന് തന്നത്. പിന്നെ നമ്മളെ മംഗലം കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മാനെയും പെങ്ങന്മാരെയും പിന്നെ നോക്കണ്ട സ്നേഹിക്കണ്ട എന്ന് പറയേണ്ട അവകാശം ഞമ്മക്കില്ല. നമ്മളെ നോക്കുന്നില്ല, നോക്കുന്നുണ്ടോ ഇല്ലയോ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ നോക്കുന്നുണ്ടോ നമുക്ക് അവരെത്ര എന്ത് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് അതിന് പറയേണ്ട ഒരവകാശവുമില്ല. അത് നീ ചെയ്തത് വലിയ തെറ്റാണ്. നീ ഒന്നെങ്കിൽ ഇന്ന് വൈകുന്നേരമായിട്ട് പോയിക്കോ, അല്ലെങ്കിൽ നാളായിട്ട് പോയിക്കോ. ഞാൻ വിളിച്ചിട്ട് പറയാം അവനോട്. നാളെ നീ പോകുന്നുണ്ടെങ്കിൽ, നാളെ മറ്റന്നാളെ പോകുന്നുണ്ടെങ്കിൽ, അല്ല ഒരാഴ്ച നിൽക്കുന്നുണ്ടെങ്കിൽ മോശമില്ല, പ്രശ്നമില്ല, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞോളാം അവനോട്. പിന്നെ ഇതുപോലെ പ്രശ്നം വെറുതെ ഇല്ലാത്ത ഊതിപ്പെരുപ്പിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് മാത്രം ഇങ്ങോട്ട് വരണ്ട. ഇത് നല്ലൊരു കുടുംബം കിട്ടിയിട്ടുണ്ടത്, ആ കുടുംബത്തിനെ നീ ഇല്ലാതാക്കരുത്. അത് മാത്രം എനിക്ക് പറയാനുള്ളത്.